കാമുകിയുടെ വീട്ടിൽ അതിക്രമിച്ച് കടന്ന് മൊബൈൽ ഫോണും സ്കൂട്ടറും മോഷ്ടിച്ച് കടന്ന കേസിൽ കാമുകനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം അടയമൺ തൊളിക്കുഴി സ്വദേശി അഖിലാണ് അറസ്റ്റിലായത്.
നേരത്തെ വിവാഹിതയായിരുന്ന പെൺകുട്ടി വിവാഹമോചനം നേടിയിരുന്നു. ഇവരുമായി അഖിൽ പിന്നീട് അടുപ്പത്തിലാവുകയായിരുന്നു. വീട്ടുകാരിടപെട്ട് വിവാഹം നടത്തുന്നതിനും തീരുമാനിച്ചിരുന്നു. ഇതിനിടെ പെൺകുട്ടി മറ്റൊരു യുവാവുമായി അടുപ്പത്തിലായ വിവരമറിഞ്ഞ അഖിൽ പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയയുടെ പാസ്വേഡ് മനസ്സിലാക്കുകയും പാസ്വേഡ് ഉപയോഗിച്ച് പെൺകുട്ടിയുടെ സോഷ്യൽ മീഡിയയിൽ കയറി പെൺകുട്ടിയുടെ മോശം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറിയ അഖിൽ സ്കൂട്ടറും മൊബൈൽ ഫോണും മോഷ്ടിച്ച ശേഷം കടന്നു കളഞ്ഞത്. പെൺകുട്ടിക്ക് മറ്റൊരു യുവാവുമായി ബന്ധമുണ്ടെന്നറിഞ്ഞ അഖിൽ പിന്നീട് പെൺകുട്ടിയുമായി നിരന്തരം വഴക്കായതോടെ ഇരുവരും സൗഹൃദത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. ഇതിന്റെ വൈരാഗ്യത്തിൽ പെൺകുട്ടിയുമായി അടുപ്പത്തിലായിരുന്നപ്പോൾ നടത്തിയ വീഡിയോ ചാറ്റ് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ച് യുവതിയുടെ സോഷ്യൽ മീഡിയയുടെ പാസ്വേഡും ഉപയോഗിച്ച് അതുവഴി വീഡിയോ പ്രചരിപ്പിക്കുകയായിരുന്നു അഖിൽ. ഇക്കഴിഞ്ഞ ഒക്ടോബർ എട്ടാം തീയതി പുലർച്ചെ മൂന്ന് മണിയോടെ പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കടക്കുകയും പെൺകുട്ടിയുടെ മൊബൈൽ ഫോണും സ്കൂട്ടറും മോഷ്ടിച്ച് കടന്നു കളയുകയുമായിരുന്നു. പിന്നീട് സ്കൂട്ടർ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ച അഖിൽ ബാംഗ്ലൂരിലേക്ക് കടന്നു. മൊബൈൽ ഫോൺ തൃശൂരിൽ വിൽപ്പന നടത്തുകയും ചെയ്തു. ബാംഗ്ലൂരിൽ ബേക്കറിയിൽ ജോലി ചെയ്തു വന്ന അഖിലിനെ പിന്നീട് അഞ്ചൽ പോലീസ് പിടികൂടുകയായിരുന്നു. അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ അബ്ദുൾ മനാഫിന്റെ നേതൃത്വത്തിൽ S I Prajeesh Kumar, senior civil police officer Vinod Kumar, civil police officer Vishnu Prakash എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ ബംഗളൂരിൽ നിന്നും പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Anchal.